നമസ്കാരം, DHANUSS P S C TIPSിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിംസിന്റെ examination answer key. Question number ഒന്ന്, സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? സിന്ധു നദിയുടെ പോഷക നദികളിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? Answer option A Jhelum, Chenab, Ravi, Beas, Sutlej. Sindhu നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ്? ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അടുത്തത്, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം. റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം ഏതാണ്? ആൻസർ നവംബർ മധ്യം. നവംബർ മധ്യമാണ് റാബി വിളയുടെ വിളയിറക്കൽ കാലം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ആൻസർ മുംബൈ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ജർമ്മനിയുടെ സഹായത്തോടെ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏതാണ്? Answer option B Hindustan Steel Limited, Rourkela. ജർമ്മനിയുടെ സാങ്കേതിക സഹായം റൂർക്കല. ഇന്ത്യയിലെ ആറുവരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ എന്ന പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ എന്ന പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? Answer option B Delhi, Mumbai, Chennai, Kolkata. Delhi, Mumbai, Chennai, Kolkata. D M C K. സുവർണ ചതുഷ്കോണം ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളാണ് മദ്രാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത്? വിട്ടുകൊടുത്തവ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നിവയാണ് മദിരാശിക്ക് വിട്ടുകൊടുത്തത്. ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്?
ആൻസർ ഓപ്ഷൻ സി, ത്രിഭാഷാ പദ്ധതി നടപ്പാക്കണം. ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളതാണ് ഉൾപ്പെടാത്തത്. Ten plus two plus three മാതൃക എന്ന് പറയുമ്പോൾ ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറയുമ്പോഴും ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. മൂല്യ വിദ്യാഭ്യാസം എന്ന് കൊടുക്കണമെന്ന് പറയുമ്പോഴും അത് doctor D S Kothari. Ten plus two plus three, secondary തലത്തിലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, മൂല്യ വിദ്യാഭ്യാസം, ഇത് മൂന്നും ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകൾ ആകുന്നു. കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? Answer option B, Paravur. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്നവയിൽ ഏതാണ്? Answer lignite. സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. തെറ്റായി രേഖപ്പെടുത്തിയത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, കുമാരഗുരുദേവൻ സമത്വ സമാജം എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. കുമാരഗുരുദേവന്റേത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് വന്ന ഐറിഷ് വനിത ആരാണ്? ഐറിഷ് വനിത ആരാണ്? ആൻസർ ആനി ബസന്റ്. ഐറിഷ് വനിത ആനി ബസന്റ്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ രണ്ടാമൻ. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലകൻ. Lokmanya Thilakan. Indian Society of Oriental ആർട്സിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. Oriental arts, Abanindranath Tagore. ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം എന്താണ്? Answer NITI Aayog. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആൻസർ ദാദാഭായ് നവറോജി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്?
ആൻസർ രാജാറാം മോഹൻ റോയ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ആൻസർ ഫസൽ അലി. ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങളുടെ സ്വാധീന ഫലമായി തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. മുപ്പത്തി ആറ് മുപ്പത്തി ആറ് എന്ന് പറയുമ്പോൾ ക്ഷേത്ര മുപ്പത്തി ആറ്. താഴെ തന്നിരിക്കുന്നവയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഇരുപത്തി ഒന്ന് എ ആണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഉൾപ്പെടാത്തത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യം. അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യം ശ്രീലങ്ക. ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്തത് ആരായിരുന്നു? ആൻസർ ബാസപ്പ ദാനപ്പ ജട്ടി എന്നാളാണ്. നെക്സ്റ്റ് വൺ, അന്താരാഷ്ട്ര തർക്കങ്ങൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം ഏതാണ്? അന്താരാഷ്ട്ര തർക്കങ്ങൾ ഒരു മാധ്യസ്ഥൻ വഴി ഒത്തുതീർപ്പാക്കണം എന്ന് പറയുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം അൻപത്തിയൊന്ന് നാലാണ്. അൻപത്തിയൊന്ന് നാല് ആണ്. രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറുമുള്ള ശമ്പളം, അവരുടെ ബത്ത ഇവയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയേഴ്. തൊണ്ണൂറ്റിയേഴാണ് രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോക്സഭയുടെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ഉള്ള അവരുടെയൊക്കെ ശമ്പളവും ബത്തയെക്കുറിച്ചും പറയുന്നത് നയൻറ്റി സെവൻത് ആർട്ടിക്കിളാണ്. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ആൻസർ ഇതായിരിക്കും ഇവിടെ ഓപ്ഷൻ എ ആണ് തെറ്റായ പ്രസ്താവന. അടുത്തത്, വിവരാവകാശ കമ്മീഷന്റെ ഘടന എങ്ങനെയാണ്? വിവരാവകാശ കമ്മീഷന്റെ ഘടന എങ്ങനെയായിരിക്കും? വിവരാവകാശ കമ്മീഷന്റെ ഘടന എങ്ങനെയാണ്?
ആൻസർ മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, സെക്രട്ടറി, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ എന്നിവരടങ്ങിയതാണ് വിവരാവകാശ കമ്മീഷൻ. ഇതിന്റെ ഘടന ആദ്യം ഏറ്റവും തലപ്പത്തുള്ളത് മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, അതിന് താഴെ സെക്രട്ടറി, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ എന്നിവരെയാണ് ഘടനയിൽ വരിക. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? ശ്രീ വി ഹരി നായർ. ഇന്ത്യയിലെ ആദ്യ National Highway Steel Stag Steel Stag Road ഉദ്ഘാടനം നടന്നത് എവിടെയാണ്? സ്റ്റീൽ സ്റ്റാഗ് റോഡ് ഉദ്ഘാടനം, Steel Stag Road. Answer option B, N H അറുപത്തിയാറാണ്, മുംബൈ ഗോവ. N H അറുപത്തിയാറ് മുംബൈ ഗോവ റൂട്ടിലാണ് Steel Stag Road Steel Stag Road നടന്നത്. National Highway Steel Stag Road, N H അറുപത്തിയാറ്, മുംബൈ ഗോവ. അടുത്തത്, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുപ്പത്തിയൊമ്പത് ബി ആണ്. മുപ്പത്തിയൊമ്പത് ബി, പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാം. കേരളത്തിലെ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല? സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? സി ബാലകൃഷ്ണൻ, സി ബാലകൃഷ്ണൻ. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? പാലക്കാട് ജില്ല. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ആനമുടി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കല്ലട. തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? വേമ്പനാട് കായലില്. അയ്യങ്കാളി ജനിച്ച ജില്ല ഏതാണ്? തിരുവനന്തപുരം. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനികൻ ആരാണ്? ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനികൻ ബ്രിട്ടീഷ് സൈനികൻ ആരാണ്? ആൻസർ ഗിഫോർഡ്.
അടുത്തത്, പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? Answer V T Bhattathiripad. താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമില്ലാത്തത് ഇവിടെ ഏതാണ്? ആൻസർ പാലിയം സത്യാഗ്രഹം. എത്രാമത്തെ മലബാർ ജില്ല രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്നത്? അഞ്ചാമത്തെ സമ്മേളനം ഇരുപതിൽ. താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാം? ഡോക്ടർ പൽപ്പു, അയ്യങ്കാളി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏതാണ്? കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏതാണ്? കയ്യൂർ സമരം. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിത ആരാണ്? എ വി കുട്ടിമാളു അമ്മ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? കുമാര ഗുരുദേവൻ. അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാർ സംഭവിച്ചു. ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? ആൻസർ ശരീര തുലനനില പാലിക്കപ്പെടുന്നില്ല. ശരീര തുലനനില പാലിക്കപ്പെടുന്നില്ല. സെറിബെല്ലത്തിന്റെ ധർമ്മം എന്താണ്? സെറിബെല്ലം ലാർജ് പാർട്ട് കഴിഞ്ഞ് ഏറ്റവും ചെറിയൊരു ഭാഗമാണത് സെറിബെല്ലം. ശരീരത്തിന് തുലനനില പാലിക്കാൻ സഹായിക്കുന്നതും ഊഷ്മാവ് നിയന്ത്രിക്കുന്നതുമൊക്കെ സെറിബെല്ലം ആണ്. അടുത്തത്, ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസനാണ്. Walter G Rosen. അസ്ഥിയെ പൊതിഞ്ഞു കാണുന്ന സ്തരം ഏതാണ്? അസ്ഥിയെ പൊതിഞ്ഞു കാണുന്ന സ്തരത്തിന്റെ പേരെന്താണ്? പെരിയോസ്റ്റിയം. പെരിയോസ്റ്റിയമാണ് അസ്ഥിയെ പൊതിഞ്ഞു കാണുന്ന സ്തരത്തിന്റെ പേര്. പ്ലൂറൽ പ്ലൂറൽ സ്തരം ഏതാണ്? ശ്വാസകോശത്തിനെ പൊതിഞ്ഞു കാണുന്ന സ്തരം. ശ്വാസകോശത്തിനെ പൊതിഞ്ഞു കാണപ്പെടുന്ന ഇരട്ട സ്തരമാണെന്ത്? പ്ലൂറൽ സ്തരം. ഇരട്ട സ്തരമാണ് പ്ലൂറൽ സ്തരം. അതിന്റെ ഇടയ്ക്ക് പ്ലൂറൽ ഫ്ലൂയിഡ്, പ്ലൂറൽ ദ്രാവകം നിറഞ്ഞിരിക്കുന്നു. ക്ഷതങ്ങളിൽ നിന്നുമൊക്കെയുള്ള രക്ഷ സംരക്ഷണമാണ് പ്ലൂറൽ ഫ്ലൂയിഡ് കൊടുക്കുക. മൈൽ നുറ എവിടെയാണ് കാണപ്പെടുക? ന്യൂറോൺ, നാഡീകോശങ്ങൾ, ന്യൂറോണിന്റെ പുറത്ത് കാണപ്പെടുന്ന അതിന്റെ വേഗത കൂട്ടുന്ന, ന്യൂറോണുകളുടെ ആവേഗത്തിന്റെ വേഗത കൂട്ടുന്ന ഷീറ്റാണെന്ത്? അതിന് പുറത്ത് കാണുന്ന ആവരണമാണെന്ത്? മയൽ നുറ. ന്യൂറോണുകൾ, നാഡികൾ, നാഡീകോശം, ന്യൂറോണുകൾ, അതിന്റെ വേഗത കൂട്ടുന്ന ആവരണമാണ് മൈലിനുറ. പെരികാർഡിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന സ്ഥലമാണെന്ത്? പെരികാർഡിയം. അടുത്തത്, മനുഷ്യശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാവും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാവും, കുടലിൽ വെച്ചിട്ട് നിർമ്മിക്കാനാവും, കുടൽ ഭിത്തിയിൽ വെച്ച് നിർമ്മിക്കാനാവും. ആ ആ ജീവകം ഏതാണ്? നമ്മുടെ ശരീരത്തിനകത്തുള്ള കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. അതുകൊണ്ട് തന്നെ അല്ലേ രക്തം കട്ടപിടിക്കാൻ ആവശ്യമായൊരു വിറ്റാമിൻ ആണ്, ജീവകമാണ് ജീവകം കെ. അപ്പൊ അപര്യാപ്തം നമുക്കൊരിക്കലും ഉണ്ടാവില്ല. ഇതെന്തിനാണ് ജീവകം എയുടെ ഗുണം എന്താണ്? കാഴ്ചയ്ക്കാണല്ലേ. സി എന്ന് പറയുമ്പോൾ മോണയുടെയും പല്ലിന്റെയും ആരോഗ്യത്തിനാണ്. ഡി എന്ന് പറയുമ്പോൾ എല്ലിന്റെയും പല്ലിന്റെയും ഒക്കെ ആരോഗ്യത്തിന് ഡി ആണ്. തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്? ഇല്ല. നെക്സ്റ്റ്, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പകർത്തുന്ന രോഗാണു ഏതാണ്? രോഗാണു വൈറസ് ആണ്. പരത്തുക എന്ന് പറയുമ്പോൾ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. പരത്തുന്നത് വൈറസ്. മെയ് ഇരുപത്തിയൊന്നിന്റെ പ്രാധാന്യം എന്താണ്? ലോക ജലദിനം. കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി എന്താണ്? വയോ മധുരം. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം ഏതാണ്? ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം ഏതാണ്? തിരുവനന്തപുരം അല്ലെ? തിരുവനന്തപുരം. കാർഡിയോളജി ഏതവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്രശാഖയാണ്? ഹൃദയം. കാർഡിയാക് അറസ്റ്റ് അതൊക്കെ ഓർത്താൽ കിട്ടും. കാർഡിയോളജി ഹൃദയം. ഏതുതരം മാധ്യമത്തിലൂടെയാണ് ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? ഖരമാധ്യമം. പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഊർജത്തിനാണുള്ളത്. പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഊർജത്തിന്. ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ ഏത് ഫലം പ്രയോജനപ്പെടുത്തുന്നു? രാസഫലം. ചാർജ് ചെയ്യുമ്പോൾ രാസഫലം. ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയായിരിക്കും? വൺ പോയിന്റ് ആറ് രണ്ട് metre per second square. One point ആറ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത് ആരാണ്? Answer J J Thomson. നേരത്തെയുള്ള ക്വസ്റ്റ്യൻസിൽ എപ്പോഴും കാണുന്നതാണ് പ്ലം പുഡിംഗ് മാതൃക. തോംസൺ എന്നുള്ള സംഭവം എപ്പോഴും ഇടാറുണ്ട്. പക്ഷെ ഇവിടെ ഇതും കൂടെ വരും അല്ലെ? പുഡിംഗ് തോംസൺ അങ്ങനെയും പറ്റില്ല. പ്ലം പുഡിംഗ് തോംസൺ എന്നാണ് പറയുക. ഇലക്ട്രോണിന്റെതും ജെ ജെ തോംസൺ ആണ്. പ്ലം പുഡിംഗ് മാതൃക തോംസൺ. ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ മാറ്റം ഏതാണ്? ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും സദിശ അളവ് കണ്ടെത്തുക. പ്രവേഗം. പ്രവേഗമാണ് സദിശ അളവ്. ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ടാർട്രസിൻ. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്ന് പറയുന്നത്? സിങ്ക്. ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? പൊട്ടാസ്യം. അടുത്തത് മാത്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻസ് നോക്കാം. മൂന്ന് ഇൻറ്റു രണ്ട് ഡിവൈഡ് ബൈ രണ്ട് മൈനസ് നാല് പ്ലസ് അഞ്ച് ഇൻറ്റു രണ്ട്. അത് വെട്ടി കുറയ്ക്കുമ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒൻപത്. ടു ബൈ സെവനോട് ഇത്ര കൂട്ടിയാൽ ഒന്ന് കിട്ടും. ടു ബൈ സെവൻ എന്ന് പറയുമ്പോൾ അത് അല്ലെ, answer five by seven. Two by seven എന്ന് പറയുമ്പോൾ ഏഴിൽ ഏഴാണ് ഒന്നെന്നുള്ളത് അല്ലെ? അപ്പൊ നോക്കിയാലും മതി, എത്ര കിട്ടും? അഞ്ച് കിട്ടും. ഏഴ്. ഓക്കെ, ഏഴിൽ ഏഴാണ് ഒന്ന്. അങ്ങനെ ആലോചിച്ചാലും ഫൈവ് ബൈ സെവൻ കിട്ടും, അഞ്ച് ബൈ ഏഴ് കിട്ടും. റൂട്ട് ഓഫ് പൂജ്യം പോയിന്റ് വൺ പോയിന്റ് പൂജ്യം വൺ ഇൻറ്റു റൂട്ട് ഓഫ് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച്. Answer option D point zero zero five. രണ്ട് സംഖ്യകളുടെ ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം അറുന്നൂറ്റി ഇരുപത്തി ഒന്നും തുക അൻപതുമാണ്. ഈ ഓരോ സംഖ്യയുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എന്താണ്? ആൻസർ ബി ആണ്. നൂറ്റി ഇരുപത്തിരണ്ട് ഇൻറ്റു നാൽപ്പത്തി ഒന്ന് അയ്യായിരത്തി രണ്ടായാൽ ആൻസർ എത്രയാണ് വരിക? One point two two into forty one എത്ര വരുന്നു? ആൻസർ ഓപ്ഷൻ സി അഞ്ച് പോയിന്റ് അൻപത് പോയിന്റ് പൂജ്യം രണ്ട്. അഞ്ച് സംഖ്യകളുടെ ശരാശരി അൻപത്തി ഒന്നാണ്. അതിൽ ഒരു ചെറിയ സംഖ്യയുണ്ട്, അത് ഏതാണ്? ചോദ്യം തന്നെ തെറ്റുണ്ട്. നെക്സ്റ്റ്, അഞ്ചക്കമുള്ള സംഖ്യകൾ ആകെ എത്ര എണ്ണം ഉണ്ട്?
ഒറ്റ പത്ത് നൂറ് അഞ്ച് ഒമ്പത് തൊണ്ണൂറായിരം. Minus one by three, minus one, minus two by nine, minus four by three സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏതൊക്കെയാണ്? ആൻസർ ബി ആണ്. മൂന്ന് പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച് ശതമാനം. മൂന്ന് വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം മുപ്പത്, മുപ്പത്തി ആറ്, നാൽപ്പത്തിയെട്ട് സെക്കൻഡുകൾ ആയി മാറുന്നു. രാവിലെ ഏഴ് മണിക്ക് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്താണ്? ആൻസർ ഓപ്ഷൻ ബി പന്ത്രണ്ട് മിനിറ്റിന് ശേഷം. Three by four is to three by four, four by three divide by four plus two by three. Question നോക്കാം. Four by three divide by four plus two by ത്രീയുടെ വില കാണുക. തിരിച്ചിട്ട് ഗുണിക്കണം. ആൻസർ ഓപ്ഷൻ എ ആണ് ഒന്ന്. മയൂഖ ഒരു വരിയിൽ നിന്നും പതിനഞ്ചാമതും മുന്നിൽ നിന്നും പതിനാറാമതുമായിരിക്കുന്നു എങ്കിൽ ആ വരിയിൽ എത്ര പേർ ഉണ്ട്? മുപ്പത്. ഒരു ശ്രേണിയുടെ അടുത്ത സംഖ്യ, ഈ ശ്രേണിയുടെ അടുത്ത സംഖ്യ ഏതൊക്കെയാണ്? നാല്, പത്ത്, ഇരുപത്തിയെട്ട്, എൺപത്തിരണ്ട്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ശരിയായ രീതിയിൽ ക്രമീകരിച്ചത് ഏതൊക്കെയാണ്? Option C Oscar cinema Booker ഇതിന്റെ അടുത്ത പ്രവർത്തനം ഏതായിരിക്കും വരിക? സാഹിത്യം. Ten raise to two is to നൂറ് ഡബിൾ is to നൂറ് സ്ക്വയർ is to എത്രയായിരിക്കും വരിക? നാല് പൂജ്യം ഇടണം അല്ലേ? ഓപ്ഷൻ ബി പതിനായിരം. ശരി. വ്യത്യസ്തമായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ത്രികോണം. മകളുടെ വയസ്സിന്റെ അഞ്ച് മടങ്ങ് സുനിതയുടെ വയസ്സ്. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക നാൽപ്പതായാൽ സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? ഓപ്ഷൻ സി മുപ്പത്. ഈ ശ്രേണിയിൽ അടുത്തത് ഏതാണ്? ബി ആണ്, I R H. നൂറാമത്തെ question answer option C seventy five. എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കുക.